krishnapallivi. രചന കുഞ്ഞി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. Padmini ആരെയും നോക്കാതെ ഭക്ഷണം മതിയാക്കി എണീറ്റു പോയി. ഉണ്ണിയും മണിക്കുട്ടിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. പിന്നെ രണ്ടാളും യാദവിനെ നോക്കി. അവനപ്പോഴും ആലോചനയിലായിരുന്നു. ദേവന്റെ മുഖമായിരുന്നു അവന്റെ മനസ്സ് നിറയെ. എന്തുപറ്റി അച്ഛന്? ആ ഒരു ചോദ്യം മാത്രം അവനിൽ നിറഞ്ഞു നിന്നു. യാദവിന്റെ മനസ്സിലെ പിരിമുറുക്കറിഞ്ഞ പോലെ പല്ലവിയുടെ കൈകൾ അവന്റെ ഇടം കൈയിൽ മുറുകി. അബിയുടെ കൈകൾ അവന്റെ തോളിലും അമർന്നു. ഒന്നുമില്ലെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കും പോലെ അവൻ രണ്ടാളെയും നോക്കി കണ്ണടച്ചിരിച്ചു. പിന്നെ ഭക്ഷണം മതിയാക്കി എണീറ്റു. അവന്റെ പോക്ക് കണ്ട് പിന്നീട് ആർക്കും അവിടെ ഇരിക്കാൻ തോന്നിയില്ല. രാവിലെ നടന്ന സംഭവങ്ങൾ അറിഞ്ഞ് റീനയും രഘുവും നന്ദനത്തിലെത്തിയിരുന്നു. അവർ രണ്ടാളും ദേവന്റെ മുറിയിൽ പത്മിനിയുമായി സംസാരിക്കുകയായിരുന്നു. രാവിലെയുള്ള ദേവന്റെ ഭാവമാറ്റം പത്മിനി അവരോട് പറഞ്ഞു. അപ്പൊ അവരെയൊന്ന് കാണാൻ പോണ്ടേ? റീന ചോദിച്ചു.
അതിപ്പോ ദേവൻ
ഒരുതരം ആശങ്കയോടെ രഘു പറഞ്ഞു നിർത്തി. ദേവേട്ടൻ സമ്മതിക്കില്ല, പത്മിനിക്ക് ഉറപ്പായിരുന്നു. എങ്കിലും പോവാതിരിക്കാൻ പറ്റുമോ? സ്വന്തം
ഇവിടെ നിന്ന് ആരും എങ്ങോട്ടും പോകുന്നില്ല.
റീന പറഞ്ഞ് അവസാനിപ്പിക്കും മുന്നേ ദേവൻ അങ്ങോട്ട് വന്നിരുന്നു.
ഒരു തവണ ഞാൻ പറഞ്ഞു ഇവിടുന്ന് ആരും ആരെയും കാണാൻ പോകുന്നില്ലെന്ന്. ഇനി എന്റെ വാക്ക് ധിക്കരിച്ചു പോകാനാണ് ഉദ്ദേശമെങ്കിൽ ഈ ദേവനെ ആയിരിക്കില്ല നിങ്ങൾ കാണാൻ പോകുന്നത്. എല്ലാം ഇല്ലാതാക്കാൻ ദേവൻ മടിക്കില്ല, ഓർത്തോ.
വല്ലാത്തൊരു ഉറപ്പായിരുന്നു ദേവന്റെ ശബ്ദത്തിന്.
ഇനിയും നിങ്ങൾക്ക് പോകണമെന്നാണെങ്കിൽ പോവാം, പക്ഷേ അതിന്റെ പേരിൽ എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും നഷ്ടമായാ പിന്നെ ഈ ദേവൻ ജീവനോടിരിക്കില്ല.
സ്വാർത്ഥം നിറഞ്ഞ വാക്കുകൾ. അതിനൊന്നും മറുപടി പറയാൻ മറ്റുള്ളവരിൽ വാക്കുകൾ ഉണ്ടായിരുന്നില്ല. എല്ലാവരെയും ദേഷ്യത്തോടെ നോക്കിയിട്ട് ദേവൻ പുറത്തേക്ക് നടന്നു. പത്മിനിക്ക് സങ്കടമടക്കാനായില്ല. അവർ വാമൂടി പൊട്ടിക്കരഞ്ഞു. രഘു റീനയും അവർക്ക് ഇരുവശം ഇരുന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു.
ഇനി നിനക്ക് പോണം തോന്നുന്നുണ്ടോ?
രഘു പത്മിനിയെ നോക്കി ചോദിച്ചു. അവരില്ലെന്ന് തലയാട്ടി. വേണ്ട രഘു, എനിക്കെൻ്റെ ദേവേട്ടൻ നല്ലപോലെ അറിയാം. സ്വാർത്ഥനാണ് അദ്ദേഹം, ഈ ഒരു കാര്യത്തിൽ മാത്രം. അത് ഏറ്റവും കൂടുതൽ അറിയാവുന്ന നമുക്കല്ലേ. അതുകൊണ്ട് വേണ്ട, ദേവേട്ടൻ്റെ വാക്കിനെ മറികടന്ന് ആരും ഇങ്ങോട്ടും പോവേണ്ട. പിന്നെ ഇപ്പം മരിച്ചെടുക്കുന്ന ഒരുപാട് നല്ലതൊന്നുമല്ലല്ലോ. സ്വന്തം സഹോദരനെ കൊല്ലാൻ കൂട്ടുനിന്നവളല്ലേ. മനസ്സിലെ സങ്കടങ്ങളെ കല്ലാക്കി മാറ്റി അത്രയും പറഞ്ഞുകൊണ്ട് കണ്ണു തുടച്ച് അവർ റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. നിസ്സഹായാവസ്ഥയിലിരിക്കുന്ന രഘുവിനെ സമാധാനിപ്പിക്കാൻ റീനയുടെ കരങ്ങളുണ്ടായിരുന്നു. വീണ്ടും ദിവസങ്ങൾ പിന്നിട്ടു. ദേവനിലെ മാറ്റത്തെപ്പറ്റി യാദവ് ഉണ്ണിയും മാറി മാറി ചോദിച്ചെങ്കിലും അദ്ദേഹം ഒന്നും വിട്ടുപറഞ്ഞില്ല. പിന്നീട് അതേപ്പറ്റി ചോദിച്ച അച്ഛനെ ബുദ്ധിമുട്ടിക്കാൻ അവർക്കും തോന്നിയില്ല. തങ്ങളറിയേണ്ട കാര്യമാണെങ്കിൽ അദ്ദേഹം തുറന്നു പറയുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. അഭി ഇപ്പോൾ മുഴുവൻ സമയം യാദവിനൊപ്പം തന്നെയായിരുന്നു. ഒരു നിമിഷം അവനിൽ നിന്ന് മാറി നിൽക്കാൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല. യാദവിനൊപ്പം തന്നെ നന്ദനത്തിലായിരുന്നു അവനും. കൂടാതെ മണിക്കുട്ടി കൂടിയായപ്പോൾ പിന്നെ അവിടുന്ന് ഇറങ്ങാൻ ചെക്കന് വല്ലാത്ത മടിയാണ്. ഈ ദിവസങ്ങളിൽ പല്ലവി അഭിയും തമ്മിൽ വല്ലാത്തൊരു ബോണ്ട് വളർന്നിരുന്നു. സഹോദരൻ എന്നതിലുപരി ഇപ്പോൾ രണ്ടാളും ക്രൈം പാർട്ട്നേഴ്സാണ്. തല്ലുകൂടാനും കൂട്ടുകൂടാനും എന്തിനേതിനും അഭിയും പല്ലവിയുമാണ് മുന്നിൽ. അവർക്കിടയിൽപ്പെട്ട് യാദവ് നട്ടം തിരികെയായിരുന്നു.
കാരണം രണ്ടാളും ഇണങ്ങുന്നതും പിണങ്ങുന്ന അവൻ്റെ പേരിൽ തന്നെയായിരുന്നു. രണ്ടാൾക്കും അത്രയും ജീവനായവൻ. ഒരാൾ പ്രണയവും പ്രാണനുമാണെങ്കിൽ മറ്റേയാൾ ജീവനാണ് യാദവിന്. രണ്ടാളെയും ചേർത്ത് പിടിച്ച് കൊഞ്ചിച്ച് കൂടെ നിർത്താൻ അവനും വല്ലാത്ത ഉത്സാഹമായിരുന്നു. തനിക്ക് ചുറ്റുമുള്ള തന്നെ സ്നേഹം കൊണ്ട് മൂടുന്ന തൻ്റെ കുടുംബം തന്നെയായിരുന്നു യാദവിൻ്റെ ശക്തി. സന്തോഷം മാത്രം നിറഞ്ഞ തൻ്റെ കുടുംബം. അവിടെ ചെറിയൊരു വിള്ളൽ വീഴാൻ പോലും അവൻ ആഗ്രഹിച്ചിരുന്നില്ല. ആ സന്തോഷത്തെ ഇരട്ടിയാക്കാനായിരുന്നു ആ വാർത്ത എല്ലാവരെയും തേടിയെത്തിയത്. കുടുംബത്തിലെ പുതിയ അതിഥിയുടെ വരവറിയിച്ചുകൊണ്ടുള്ള അച്ചുവിൻ്റെ കയ്യിലെ പ്രഗ്നൻസി സ്ട്രിപ്പിലെ രണ്ട് വരകൾ. അങ്ങനെ ആദ്യത്തെ ഗോൾ ഉണ്ണിയേട്ടൻ തന്നെ ഒപ്പിച്ചു. അന്ന് നന്ദനത്തിൽ ഉത്സവപ്രതീതിയായിരുന്നു. അച്ചു ഉണ്ണി അത്രമേൽ സന്തോഷിച്ച മറ്റൊരു ദിവസം ഇനി വരാനില്ലെന്ന് തോന്നും. അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, പ്രിയന്റെ രക്തമുദ്രത്തിൽ വളരുന്നുണ്ടെന്നറിഞ്ഞാൽ ആരാണ് സന്തോഷിക്കാതിരിക്കുക? ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു രണ്ടാൾക്കും. അന്ന് നന്ദനത്തിലായിരുന്നു എല്ലാവരും. എല്ലാവരും ചേർന്നുള്ള സദ്യ ഒരിക്കലും കളിയും തമാശയുമായി കഴിഞ്ഞുപോയ നിമിഷങ്ങൾ. അപ്പച്ചിയാണെന്ന് പറഞ്ഞ് മണിക്കുട്ടിയും ചെറിയച്ഛനാണെന്ന് പറഞ്ഞ് യാദവ് അടികൂടി അച്ചുവിൻ്റെ വയറിൽ കാത് കൂർപ്പിച്ച് കൊഞ്ചി സംസാരിക്കുമ്പോൾ ഉണ്ണി അച്ചുവിനെ ചേർത്ത് പിടിച്ച് ചിരിക്കും. അവരുടെ ഇടയിലൂടെ അടിയുണ്ടാക്കാൻ പുട്ടിന് പീര പോലെ പല്ലവി അബിയും ചേർന്നോടെ അവിടെ ചിരികളികൾ ഉയർന്നു. ഉണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു തൻ്റെ സഹോദരങ്ങളുടെ സ്നേഹം കണ്ട്. ഈ സന്തോഷത്തിനും ഐക്യത്തിനും ഇടയിലൊരു വിള്ളലും വീഴല്ലേ എന്ന് മനുമുരുകി ദൈവത്തെ വിളിച്ച നിമിഷം അവൻ്റെ മനസ്സിൻ്റെ സന്തോഷം മനസ്സിലാക്കിയ പോലെ അച്ചു ഉണ്ണിയുടെ തോളിലേക്ക് ചാഞ്ഞു. ഒപ്പം തൻ്റെ ഉദരത്തിൽ തുടിപ്പിട്ട ആ കുടുംബത്തിലെ പൊന്നോമനെ കൊഞ്ചിക്കുന്ന ആ നാലുപേരുടെയും തലയിൽ വാത്സല്യത്തോടെ തലോടാനും അവൾ മറന്നില്ല. ഇതെല്ലാം മാറി നിന്ന് സന്തോഷത്തോടെ വീക്ഷിക്കുന്ന ദേവന്റെയും പത്മിനിയുടെയും മനസ്സിൽ കത്തിക്കൊണ്ടിരുന്ന ചെറിയ നെരിപ്പോട് അണഞ്ഞുപോയത് അവർ പോലും അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഈ സന്തോഷങ്ങൾക്കൊരു നീർക്കുമിളയുടെ ആയുസ് പോലുമില്ലെന്ന് അവരറിഞ്ഞില്ല. അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായി അലട്ടുന്ന ഫോൺ കോളുകൾ നിശ്ചലമായത് ഒരു വലിയ പൊട്ടിത്തെറിക്ക് മുന്നോടിയാണെന്ന് അവർ കരുതി കാണില്ല. രാവിലെയുള്ള ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് ഹാളിൽ ഒത്തുകൂടിയതാണ് എല്ലാവരും. ദേവനും പത്മിനിയും റീനയും രഘു ഒരുമിച്ചിരുന്ന ഓരോ വിശേഷങ്ങൾ പറയുന്നുണ്ട്. അടുത്തുള്ള സെറ്റിൽ തന്നെ ഒന്നിൽ ഉണ്ണി അച്ചു ഇരിക്കുന്നുണ്ട്. അതിനെതിരെയുള്ള സെറ്റിൽ പല വീടമടിയിലായി തലവെച്ച് കിടന്നുകൊണ്ട് യാദവ് ഫോൺ നോക്കുന്നുണ്ട്. അവളുടെ കൈകൾ അവന്റെ തലമുടികളിൽ നിന്ന് മസാജ് ചെയ്യുന്നുണ്ടെങ്കിലും ശ്രദ്ധ അടുത്തിരുന്ന് ലൂഡോ കളിക്കുന്ന അബീരും മണിക്കുട്ടിയിലുമായിരുന്നു. അപ്പോഴായിരുന്നു യാദവിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. അൺനോൺ നമ്പറായതുകൊണ്ട് ലൂഡോ കളിക്കുന്നതിനിടയിലുള്ള അടിപിടി സൗണ്ട് കാരണം അവൻ ഫോൺ കോൾ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി.
ഹലോ, ആരാ? താനോ? എന്താ കാര്യം? ആ ഞാൻ വരാം.
ഫോൺ ഡിസ്കണക്ട് ചെയ്ത് അവൻ അല്പനേരം ആലോചനയോടെ നിന്നു. പിന്നെ അയാളെ കാണാൻ തന്നെ തീരുമാനിച്ച് വീടിനകത്തേക്ക് കയറി.
നീ എങ്ങോട്ടാ?
വണ്ടിയുടെ കീയുമായി പുറത്തേക്ക് പോകാനൊരുങ്ങുന്ന യാദവിനെ നോക്കി ഉണ്ണി ചോദിച്ചു.
ഞാനിപ്പോ വരാട്ടോ. എടാ ഞാനും വരാം.
അഭി ചാടിണീറ്റു.
വേണ്ട, ഞാൻ പെട്ടെന്ന് വരും.
അത്രയും പറഞ്ഞ് പല്ലവിയെ നോക്കി പോയിട്ട് വരാമെന്ന് കണ്ണു കാണിച്ച് അവൻ ഇറങ്ങി. അവൻ പെട്ടെന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് അവൾക്ക് മനസ്സിലായില്ല.
സമയം കടന്നുപോയിട്ട് യാദവിനെ കാണാതെയായതും എല്ലാവരും ഒന്ന് ആശങ്കപ്പെട്ടു. സമയം സന്ധ്യയോടടുത്തിരുന്നു. യാദവിന്റെ ഫോണിലേക്ക് മാറി മാറി പവിയും അബി ഉണ്ണിയും വിളിച്ചുവെങ്കിലും അവനൊന്നിനും റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതോടുകൂടി എല്ലാവരുടെയും ഉള്ളിൽ അവനെക്കുറിച്ചുള്ള ആധി നിറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് പുറത്ത് യാദവിന്റെ ബൈക്കിന്റെ ശബ്ദം കേൾക്കുന്നത്. അതോടെ എല്ലാവർക്കും ആശ്വാസമായി. ജീവൻ തിരിച്ചിട്ടിയ പോലെ തോന്നി എല്ലാവർക്കും. കയറി വരുമ്പോൾ തന്നെ അവനെ രണ്ട് ചീത്ത പറയാൻ ഉണ്ണി ഒരുങ്ങി. ഇത്രയും സമയം തീ തീറ്റിച്ചതിന് വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നതിന് എല്ലാവരും നന്നായി പേടിച്ചിരുന്നു. അവൻ അല്പനേരം മാറിയെന്നപ്പോഴേക്കും എവിടെ പോയി? ഡോറിനരികിൽ യാദവിന്റെ നിഴൽ കണ്ടതും ഉണ്ണി ഒച്ചയെടുത്തുവെങ്കിലും അകത്തേക്ക് കയറി വരുന്ന യാദവിനെ കണ്ട് പറയാൻ വന്നെല്ലാം മറന്നുപോയി. അവൻ തറഞ്ഞു നിന്നു ആ നിമിഷം. കണ്ണുമുഖവും ചുവന്ന് ജീവനില്ലാത്ത രൂപം പോലെ യാന്ത്രികമായ നടത്തം. ഇടക്ക് കാലുകൾ ഇടറുന്നുണ്ട്. കൈകളിൽ ചുരുട്ടി പിടിച്ച പോലൊരു പേപ്പർ. ആകർഷണ ശക്തിയുള്ള ആ കണ്ണുകൾ ഇന്ന് വിഷാദത്താൽ കലങ്ങി മറിഞ്ഞിരിക്കുന്നു. എന്നാൽ കണ്ണീരൊഴുകുന്നില്ല. ആരോടോ ഉള്ള വാശി പോലെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. അവൻ്റെ ആ രൂപം കണ്ട് എല്ലാവരും ഭയന്നു. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചിന്ന് പോയി എല്ലാവരും. കണ്ണേട്ടാ! ആദ്യത്തെ പകപ്പിന് ശേഷം പല്ലവി ഓടി അവനരികിലെത്തി. അവളുടെ കണ്ണുകൾ അപ്പോഴേക്കും കലങ്ങി മറിഞ്ഞിരുന്നു. തൻ്റെ പ്രാണന്റെ അവസ്ഥ എന്താണെന്നറിയില്ല. പക്ഷെ ആ നെഞ്ചു വല്ലാതെ വിങ്ങുന്നത് അവൾക്കറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. തൻ്റെ ആത്മാവിൽ ലയിച്ചവനല്ലേ. ആ നെഞ്ച് വിങ്ങുമ്പോൾ എങ്ങനെ അറിയാതിരിക്കും? ആ കണ്ണുകൾ കലങ്ങിയാൽ നീറുന്നത് തൻ്റെ കണ്ണുകളല്ലേ? ആ മനസ്സ് വിഷമിച്ചാൽ പൊള്ളുന്നത് തൻ്റെ ഉള്ളമല്ലേ? പോകുന്നതിന് മുമ്പ് വരെ കുസൃതി നിറഞ്ഞിരുന്ന കണ്ണുകൾ, തന്നെ പ്രണയത്തോടെ നോക്കിയിരുന്ന കണ്ണുകൾ. പക്ഷേ ഇപ്പോൾ ആ കണ്ണിൽ നിസ്സഹായതയാണ്. എന്തുകൊണ്ട്? അവളുടെ നെഞ്ചു വല്ലാതെ വേദനി. കണ്ണേട്ടാ, എന്താ പറ്റി? അവൻ്റെ കവിളിൽ തലോടി പല്ലവി ചോദിക്കുമ്പോൾ അവളുടെ ശബ്ദം ഇടറിപ്പോയിരുന്നു. എന്നാൽ യാദവ് അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവളെ എന്നല്ല, ചുറ്റുമുള്ളതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ കവിളിൽ തലോടിയതുപോലെ അവൻ അറിഞ്ഞില്ലെന്ന് തോന്നി എല്ലാവർക്കും. അത്രയും തകർന്നുള്ള അവൻ്റെ ആ നിൽപ്പ്, അതുമാത്രം കണ്ടു നിൽക്കാൻ ആർക്കും കഴിയുന്നുണ്ടായിരുന്നില്ല. ഡാ കണ്ണ, എന്താടാ, എന്താ നിനക്ക്? അബി അവനരികിൽ വന്ന് യാദവിനെ തോളിൽ പിടിച്ച് കുലുക്കി. ഒന്നും അറിയാതെയുള്ള അവൻ്റെ ആ നിൽപ്പ് അബിക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. വർഷങ്ങൾക്ക് മുന്നേ തന്നിൽ നിന്ന് അകന്ന് അന്ന് കണ്ട അതേ യാദവ്, ഒരുപക്ഷെ അതിലും തകർന്ന പോലെയുള്ള നിൽപ്പ്. ഒന്നും പ്രതികരിക്കാതെയുള്ള അവൻ്റെ ആ നിൽപ്പ് കണ്ട് അബിക്ക് ജീവൻ പറിഞ്ഞു പോകും പോലെ തോന്നി. വീണ്ടും എന്തിനവൻ ഒറ്റയ്ക്ക് വിട്ടു? ഒരു നിമിഷം പോലും അവനിൽ നിന്ന് പിരിയാൻ ആഗ്രഹിക്കാത്ത താൻ എന്തുകൊണ്ട് അവനൊപ്പം പോവാതെ ഇരുന്നു? താനുണ്ടായിരുന്നെങ്കിൽ അവൻ ഇതുപോലെ തകർക്കാൻ പാകത്തിനുള്ള വിഷമം ജീവൻ കൊടുത്ത് അവനിലെത്താതെ തടഞ്ഞേനെ. തൻ്റെ ജീവനേക്കാൾ വലുതല്ലേ അവൻ്റെ മുഖത്തെ സന്തോഷം. അബിയുടെ ഉള്ള ആർത്ത് കരഞ്ഞു. വീണ്ടും അവൻ ഒറ്റയ്ക്ക് വിടാൻ തോന്നിയ നിമിഷത്തെ ശപിച്ചു. കുറ്റബോധം കൊണ്ട് തലതാഴ്ന്നു. പല്ലവിയുടെ എങ്കിലോ അബിയുടെ അവസ്ഥയോ യാദവ് അറിഞ്ഞില്ല. ഒന്നും ശ്രദ്ധിക്കാനുള്ള അവസ്ഥയിലായിരുന്നില്ല അവൻ. അത്രയും ദയനീയമായ അവസ്ഥ. ഉണ്ണിക്കും മണിക്കുട്ടിക്കൊന്നും ചലിക്കാൻ പോലും കഴിയുന്നുണ്ടായില്ല. തങ്ങളുടെ കൂടപ്പിറപ്പ് ഇത്രയും തകർന്നു നിൽക്കുന്ന എങ്ങനെ സഹിക്കാനാവും? ഒരു മുള്ളുകൊണ്ട് പോലും അവനെ നോവിക്കാൻ അനുവദിക്കില്ലെന്ന് തീരുമാനിച്ചതല്ലേ? പിന്നെ എന്തുകൊണ്ട് തനിക്കതിന് പറ്റിയില്ല? ഉണ്ണിയുടെ മനം വിങ്ങി.
അച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഒരു നിമിഷം, ഒരൊറ്റ നിമിഷം കൊണ്ടൊരു കുടുംബത്തിന്റെ മുഴുവൻ സന്തോഷവും അണഞ്ഞുപോയി. ആ കുടുംബത്തിന്റെ സന്തോഷം യാദവിനെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു. ആ കണ്ണിലെ തിളക്കവും സന്തോഷവുമായിരുന്നു എല്ലാവരുടെ സന്തോഷവും സമാധാനവും. തൻ്റെ കുഞ്ഞ് തകർന്നു നിൽക്കുന്ന കണ്ട് പത്മിനിക്ക് ദേഹം തളരും പോലെ തോന്നി. അരുതാത്ത എന്തോ സംഭവിച്ച പോലെ അമ്മ മനം നൊന്തു, വല്ലാതെ പിടഞ്ഞു.
കണ്ണാ മോനെ.
ആ വിളി, ആ ഒരൊറ്റ വിളി യാദവ് ഒന്ന് ഞെട്ടി. കണ്ണുകൾ വല്ലാതെ പിടഞ്ഞുകൊണ്ട് ചുറ്റും പരതി. അച്ഛൻ, അച്ഛൻ്റെ ശബ്ദം, വാത്സല്യവും സ്നേഹവും വേണ്ടുവോളം നിറച്ചൊരു വിളി. അതവനെ സ്വഭാവത്തിലേക്ക് എത്തിച്ചു. അച്ഛനെ കൺമുമ്പിൽ കണ്ടതും കൊച്ചു കുഞ്ഞിനെ പോലെ അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. ചുറ്റുമുള്ളതൊന്നും നോക്കാതെ, ആരെയും ശ്രദ്ധിക്കാതെ അവൻ ആ അച്ഛൻ്റെ ചിറകിലേക്ക് പാഞ്ഞെടുത്തു. ദേവന്റെ തോളിലൂടെ കൈയിട്ട് കെട്ടിപ്പിടിച്ച് ആ തോളിലേക്ക് അവൻ മുഖം മറച്ചു. ആദ്യമൊന്ന് പകച്ചുവെങ്കിലും ചെറിയൊരു പുഞ്ചിരിയോട് അദ്ദേഹം അവനെ ചേർത്ത് പിടിച്ചു. വലത് കൈകൊണ്ട് അവൻ്റെ തലമുടിയെ തലോടി. പേടിച്ചരണ്ട കുട്ടിയെപ്പോലെ അവൻ്റെ കണ്ണുകൾ വല്ലാതെ പിടക്കുന്നുണ്ടായിരുന്നു. മനസ്സിലെ വിങ്ങലിന്റെ ഫലമെന്നോണം അവൻ്റെ കൈകൾ ദേവനെ വരിഞ്ഞു മുറുക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ആ പിടിയിൽ ശരീരത്തിന് ചെറിയ നോവ് അനുഭവപ്പെട്ടുവെങ്കിലും തൻ്റെ കുഞ്ഞിൻ്റെ മനസ്സിൻ്റെ വിങ്ങൽ മനസ്സിലാക്കിയ പോലെ അദ്ദേഹം അവനെ ചേർത്ത് പിടിച്ചു. തൻ്റെ മകൻ, തൻ്റെ പ്രിയപ്പെട്ട മകൻ. തനിക്കെന്തെങ്കിലും സ്വാർത്ഥതയുണ്ടെങ്കിൽ അത് ഈ മകൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. മക്കളെ വേർതിരിച്ച് കാണാൻ പാടില്ലെന്നറിയാം. പക്ഷേ കണ്ണൻ്റെ കാര്യത്തിൽ മാത്രം താൻ വേർതിരിവ് കാണിക്കുന്നുണ്ട്. മറ്റു മക്കളേക്കാൾ കൂടുതൽ താൻ സ്നേഹിക്കുന്ന കണ്ണനെയാണ്. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. ആർക്കും വിട്ടുകൊടുക്കാതെ തന്നെ നെഞ്ചിൽ പൊതിഞ്ഞു പിടിച്ചു വളർത്തിയ മകനാണ് പ്രിയപ്പെട്ട മകൻ.
കണ്ണാ, എന്താണ് എൻ്റെ കുഞ്ഞിന്? എന്തിനാ ഈ സങ്കടം? നിന്റെ മുഖമൊന്ന് വാടിയാ ഇവിടെ ആർക്കും സഹിക്കില്ലടാ. കണ്ടില്ലേ എല്ലാവരും കണ്ണു നിറച്ച് നിന്നെ തന്നെ നോക്കി നിൽക്കുന്നു. നിന്റെ വിഷമം കണ്ടതേ പവിമോൾ കരയുന്നു. എന്താടാ, എന്തെൻ്റെ കുഞ്ഞിൻ്റെ സങ്കടം? പറ, അച്ചിയോട് പറ കണ്ണാ.
വാത്സല്യത്തോടെ അവന്റെ പുറത്തും തലയിലും തലോടി അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് ദേവൻ ചോദിച്ചു. യാദവ് അറിയാതെ ഒന്ന് തേങ്ങിപ്പോയി. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. അത്രയും നേരം തടഞ്ഞു വെച്ചിരുന്ന ആ കണ്ണുനീർത്തുള്ളി ദേവന്റെ പുറത്തേക്ക് ഇറ്റു വീണു. ദേവൻ ഞെട്ടിപ്പൊള്ളിപ്പോയി. തന്റെ മകൻ കരയുന്നു.
ദൈവമേ, ഇത് മാത്രം തന്നെ കൊണ്ട് സഹിക്കാൻ കഴിയില്ലല്ലോ. കണ്ണാ മോനെ, എന്താടാ ഇത്? ആരെൻ്റെ കുഞ്ഞിനെ സങ്കടപ്പെടുത്തിയത്? പറ കണ്ണാ, എന്താടാ? അച്ഛാ.
അവനിൽ നിന്നുതിർന്നു വീണ ഇടറിയ വിളി അവന്റെ സ്വരം വല്ലാതെ അടഞ്ഞുപോയ പോലെ.
അച്ഛാ, എനിക്ക് ഞാൻ അച്ഛക്ക്.
യാദവിന് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. ആർക്കുമ്പിലും പതറാതെ സംസാരിച്ചുകൊണ്ടിരുന്നവന്റെ ശബ്ദം തളർന്നു പോകുന്നു എല്ലാവരും ഒരു പകപ്പോടറിഞ്ഞു. ഇത്രയും അവനെ തകർക്കാൻ എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക? പല്ലവി കൈകൊണ്ട് വാപൊത്തി വിങ്ങിപ്പൊട്ടി. ആർക്കും ആരെയും ഒരു നോട്ടം കൊണ്ടുപോലും ആശ്വസിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ.
അച്ഛാ, ഞാൻ അച്ഛയുടെ മോനല്ലേ അച്ഛാ.
ഇടിമിന്നൽ പോലെ അവന്റെ ചിലമ്പിച്ച സ്വരം എല്ലാവരുടെയും കർണപടത്തിലേക്ക് തുളഞ്ഞു കയറി. അവന്റെ ചോദ്യം കേട്ട് എല്ലാവരും ഒരു നിമിഷം തറഞ്ഞു നിന്നു. പത്മിനി രഘു റീനയും നെഞ്ചിൽ വെള്ളിടി വെട്ടിയ പോലെ പതറിപ്പോയി. യാദവിനെ തലോടിക്കൊണ്ടിരുന്ന ദേവന്റെ കൈകൾ നിശ്ചലമായി. മിന്നലേറ്റ പോലെ അയാളൊന്ന് വിറച്ചു. കണ്ണുകൾ തുറിച്ചു. ശ്വാസം നിലച്ചതുപോലെ അയാൾ തറഞ്ഞു നിന്നു.
അറിഞ്ഞോ? തൻ്റെ മകനെല്ലാം അറിഞ്ഞോ? ഒരിക്കലും അവൻ അറിയരുതെന്ന് ശാഠ്യം പിടിച്ച് വെറുതെയായോ? തൻ്റെ മകൻ തന്നെ വിട്ടു പോവൂ? തന്നെ വെറുത്ത് ഉപേക്ഷിച്ചു പോവൂ? അങ്ങനെ പോയാൽ പിന്നെ താനുണ്ടാവൂ? ആ നിമിഷം താനൊരു ജഡാവില്ലേ?
അയാൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. വേദന, മനസ്സും ശരീരം ഒരുപോലെ വേദന കൊണ്ട് പുളഞ്ഞു.
പറച്ചേ, ദേവകൃഷ്ണ യാദവിൻ്റെ അച്ഛനല്ലേ?
അവൻ ആഗ്രഹിക്കുന്ന മറുപടിക്കായി യാദവ് വീണ്ടും ദേവനോട് ചോദിച്ചു.
കണ്ണാ!
ഉണ്ണി യാദവിനെ ദേവനിൽ നിന്ന് അടർത്തി മാറ്റി ദേഷ്യത്തോടെ വിളിച്ചു.
കുറച്ച് കൂടുന്നുണ്ട് നിനക്ക്. വന്ന് വന്ന് എന്തും പറയുന്നായോ? ഇനി ഇതുപോലെ എന്തെങ്കിലും നിന്റെ വായിന്ന് വീണാ എന്റെ കയ്യായിരിക്കും നിനക്ക് മറുപടി തരാൻ പോകുന്നത്.
ആദ്യമായി ഉണ്ണി യാദവിന് നേരെ ശബ്ദമുയർത്തി. കാരണം അച്ചയുടെ മൗനം അത് ഉണ്ണിയെ ഭയപ്പെടുത്താൻ തുടങ്ങിയിരുന്നു. പക്ഷേ ഉണ്ണിയുടെ ഒച്ച ഉയർന്ന പോലും യാദവ് അറിഞ്ഞില്ല. അവന്റെ ശ്രദ്ധ മുഴുവൻ അരികിൽ നിൽക്കുന്ന ദേവനിലായിരുന്നു. തന്റെ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കാതെ തലതാഴ്ത്തി നിൽക്കുന്ന ദേവന്റെ കണ്ണിലെ വേദനയെ കാണുകയായിരുന്നു യാദവ്. യാദവിന്റെ നെഞ്ചു വല്ലാതെ പിടച്ചുകൊണ്ട് വിങ്ങി.
പറച്ചേ, ഒരു വാക്കെങ്കിലും എതിർത്ത് പറ. ഞാൻ പിന്നെ ഒന്നും ചോദിക്കില്ല, ഒന്നും അറിയാനും വരില്ല. ഈ മൗനം അതെന്നെ കൊല്ലുന്ന പോലെ തോന്നാ.
വേദന നിറഞ്ഞ അവന്റെ സ്വരം. ചുറ്റും കൂടിയുന്നവർ കണ്ണുകൾ ഇറുകെ അടച്ചുപോയി. ആർക്കും സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ദേവനൊരക്ഷരം പോലും മിണ്ടാൻ പറ്റുന്നില്ല. എതിർക്കാൻ മനസ്സ് മുറവിളി കൂട്ടുമ്പോൾ ശബ്ദം തൊണ്ടക്കുഴിയിൽ കുരുങ്ങിപ്പോയ പോലെ അയാൾ തളർന്ന് സെറ്റിയിലേക്ക് ഇരുന്നു പോയി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.